പുഷ്പ ഒരു പേരല്ല, ഒരു ബ്രാൻഡാണ്.
പുഷ്പ കാണാൻ രജനിയാണ് എത്തിയിട്ടുണ്ട്.
ആ, ഞാൻ കണ്ടിട്ടില്ല, വൈകി പോയി കാണാൻ.
ആണല്ലേ?
ഇപ്പൊ അടുത്ത ഷോയ്ക്ക് കയറാൻ.
അശ്വനെ കണ്ടോ? പടം കണ്ടോ? ഇല്ലല്ലോ. അന്ന് കുറെ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിരുന്നു, കണ്ടായിരുന്നോ? ഓക്കെ, ജസ്റ്റ് ഒന്ന് രണ്ടുപേരും ചേട്ടാ ഒന്ന് നടന്നോ രണ്ടുപേരും ഒരുമിച്ച്. നല്ലൊരു സ്റ്റൈൽ സ്റ്റൈൽ സ്റ്റൈലാണ് രണ്ടുപേരും. ആ
കേട്ടില്ല, ഒരിക്കലും താഴത്തില്ലടാ.
അപ്പൊ ബ്രോ എങ്ങനെ രാവിലെ എപ്പോ എത്തി?
2 മണി 2:30 ആ സമയത്താണ്.
ആ, 2:30-ക്ക് എത്തി.
അതെ,
അപ്പൊ ഈ ഔട്ട്ഫിറ്റ് ഇതിന് മൊത്തം ഇപ്പൊ എത്ര രൂപയുടെ?
ആ 1900,
1900.
1902 കറക്റ്റ്.
ഇപ്പൊ എത്ര ദിവസത്തെ മെനക്കേടാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത്?
ഇത് ഓർഡർ ചെയ്ത്, ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ട് ഒരു 8 ദിവസം കൊണ്ട്.
8 ദിവസം.
ആ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു 4-5 ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചു.
ഇപ്പൊ എപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നുന്നത് ഈ ഒരു അല്ലു അർജുന്റെ ഒരു ഇതിലേക്ക് വരാമെന്ന്?
ഐഡിയ തോന്നുന്നത് വെച്ചാൽ ആക്ടിങ് ആണ് താല്പര്യം. അപ്പോൾ അത് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറുകൾ വരുമ്പോൾ ചെയ്യാൻ ഭയങ്കര താല്പര്യമുണ്ട്. അപ്പോൾ ഇതൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ കാണുന്നത് അഭിനയത്തിലേക്കുള്ളൊരു.
ആ.
പക്ഷെ നമ്മുടെ ശ്രീലീലയുടെ ആ ഡാൻസ് കണ്ടപ്പോ ഒന്നൊന്നര ഡാൻസ് ആയിരുന്നു. രോമാഞ്ചം കൊണ്ട് പുളകിതനായി കോരിത്തരിച്ചു പോയി. പിന്നെ നമ്മുടെ ആ ക്ലൈമാക്സ് ഇറക്കുമ്പോൾ നമ്മുടെ അല്ലുഭായിയുടെ ഒരു ഒന്നൊന്നര ഫൈറ്റ് ഉണ്ട്. അത് ഒന്നും പറയാനില്ല. ആ ഒരു കൊലവറി മാസ് ഐറ്റം തന്നെ, ഒരു വെറൈറ്റി ഐറ്റം ആയിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടാലേ മനസ്സിലാവും. രോമാഞ്ചം കൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാതെ ഈ കിംബോ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഒറ്റ നോട്ടം കൈയടിച്ച് പൊളിച്ച് മറിച്ച് അഭിനയിച്ച് പാർട്ട് 3ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് ഈ കിംബോയ്. ഒന്നും പറയാനില്ല.
പകന്ന് പറന്നടിച്ചോ? പറന്നടിച്ചോ?
പറഞ്ഞടിക്കല്ല, ഫഹദ് ഫാസില പുള്ളിയായിട്ടുള്ള അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. അത് കൊള്ളാം, പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
പാർട്ട് 3 വെയിറ്റിംഗ് ആണ്.
പാർട്ട് 3ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അതാണ്, ഒന്നും പറയാനില്ല. അതാണ് ഐറ്റം. ചാടി അടിക്കും, കമിഴ്ത്തി അടിക്കും, പറന്നടിക്കും, എനിക്കൊക്കെ ചേർത്തടിക്കും, മലർത്തി അടിക്കും, എല്ലാവിധ ഐറ്റങ്ങളും അടികളും എല്ലാവിധ റൊമാൻസ് സീനുകളും. നമ്മുടെ രാഷ്മിക മന്ദാന കൊള്ളാം, മികച്ച രീതിയിൽ നല്ല രീതിയിൽ ഇഷ്ടമായി. അല്ല, ഇതാണ് നമ്മുടെ സാധനം, ഇതാണ് നമ്മുടെ സാധനം. തക്കതല്ലേ, ഇതാണ് നമ്മുടെ സാധനം. താഴത്തില്ലടാ പുഷ്പ, താഴത്തില്ല. ഇതുകൊണ്ടാണ് പുഷ്പയുടെ കളി തുടങ്ങിയത്. ആ രക്തചന്ദനം വെട്ടു തുടങ്ങി.
ആ രക്തചന്ദനം വെട്ടു തുടങ്ങി. ഇതുകൊണ്ടാണ് പുള്ളിയുടെ കളി തുടങ്ങിയത്. പുള്ളി എന്ന് വെച്ചാൽ ഒരു സൂപ്പർ കളിയാണ് അങ്ങോട്ട് തുടങ്ങിയത്. ഇപ്പൊ പാർട്ട് 2-നൊപ്പം പാർട്ട് 3യും വെയിറ്റിംഗ് ആണ്. ഇതുകൊണ്ട് എത്ര ചന്ദനങ്ങൾ പുള്ളി വെട്ടി മാറ്റിയെന്നറിയുമോ? അതുപോലെ പുള്ളി കോടീശ്വരനായി. നമ്മുടെ പുഷ്പരാജ് കോടീശ്വരനായത് ഈ ഒരു മഴ കൊണ്ടാണ്. ഈ ഒരു മഴ, രക്തചന്ദനം വെട്ടിയ ഈ ഒരു മഴ കണ്ട, ഇതാണ് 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 ഇതുകൊണ്ടുള്ള മനുഷ്യനാണ് പുഷ്പ. ഒരിക്കലും താഴത്തില്ല, ഒരിക്കലും താഴത്തില്ല. కదండి చాలా బాగుంది, చాలా బాగుంది మూవీ. చాలా మంచి చేస్తా సుకుమార్, చాలా మంచి చేస్తా. నాకు చాలా ఇష్ట. నేను వస్తున్నాడు.
പവറല്ല, fire, wild fire, wild fire.
Okay, വേറെ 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 ഏത് ഡയലോഗ് ഇഷ്ടപ്പെട്ടെ?
Pushpa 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 Pushpa, നമ്മുടെ പുഷ്പ അല്ലു അർജുന്റെ പുഷ്പ ഡിസംബർ 5 പുഷ്പടാ.
ഓക്കെ, ഈ പുഷ്പയുടെ ഡാൻസ് കണ്ടിട്ട് നിനക്ക് ഡാൻസ് കളിക്കാൻ തോന്നിയോ?
ഡാൻസ് ചെയ്യുന്നു.
ഈ എടാ, അടുത്ത പാർട്ട് വരുന്നുണ്ടോ പുഷ്പയുടെ?
മൂന്നാം ഭാഗം വരുന്നുണ്ട്. വെയിറ്റിംഗ്.
ഫസ്റ്റ് ഹാഫ് ലാഗുണ്ടോ? ഫസ്റ്റ് ഹാഫ് ലാഗുണ്ടോ? ലാഗുണ്ടോ? ഇല്ലല്ലോ.
ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫിനേക്കാളും മികച്ച ഫസ്റ്റ് ഹാഫ്.
ഫസ്റ്റ് ഹാഫ് അല്ലേ? തേർഡ് കാണുമോ? തേർഡ് കാണുമോ?
ആ, വരുമ്പോ കാണാം.
ഫൈറ്റ് കണ്ടിട്ട് പേടിച്ചു മച്ചാനെ, ഫൈറ്റ് കണ്ടിട്ട് പേടിച്ചു അതിനെ കുറിച്ച്.
എവിടെ ഇവനാ ഫൈറ്റ് സമയത്ത് ഉറങ്ങുമായിരുന്നു.
ഫൈറ്റ് കണ്ടിട്ട് പേടിച്ചു.
ഞാൻ കണ്ടപ്പോൾ എനിക്ക് വലിയൊരു അടുത്തുള്ള ആളുകളൊക്കെ മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ്.
എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് കിട്ടിയില്ല.
ഇതിനേക്കാളും നല്ല പണി എന്ന് പറഞ്ഞ പടത്തിനേക്കാൾ എത്രയോ ബെറ്ററാണ്. നമുക്ക് കണ്ടിരിക്കാൻ തോന്നും.
പുഷ്പ 1 ആണോ 2 ആണോ ബെറ്റർ തോന്നിയത്?
വണ്ണ് അടിപൊളി.
പുഷ്പ 3ക്കുള്ളത് കാണിച്ചിട്ടുണ്ടല്ലോ.
ത്രീക്കുള്ള കാണിച്ചിട്ടുണ്ട്. അത് ഇതിനേക്കാൾ അപ്പുറത്തേക്ക് പ്രതീക്ഷിക്കാം, നല്ലതാണെന്ന് പ്രതീക്ഷിക്കാം.